Hello guys, so once again welcome to YouTube channel. ഇന്ന് ഈ ഒരു വീഡിയോ നമ്മുടെ കുറച്ച് ഫീഡ്ബാക്സുകൾ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഫീഡ്ബാക്ക് എന്ന് പറയുമ്പോൾ നല്ല കാര്യങ്ങളും വിദ്യാർത്ഥികൾ പറയും, മേ ബി നമ്മുടെ നെഗറ്റീവ്സും പറയും. ഏതായാലും ഇപ്പോൾ നെഗറ്റീവ്സ് ആണ് പറയുന്നെങ്കിൽ നമുക്ക് ഒന്നുകൂടി തിരുത്താനും, നല്ല കാര്യങ്ങളാണെങ്കിൽ നമുക്കത് എന്താ ഒരു സന്തോഷം തന്നെയാണ് ഫീഡ്ബാക്സ്. അപ്പോൾ ഇത്തരത്തിൽ NIOSന്റെ എക്സാം റിസൾട്ട് വന്ന ശേഷം ഒരുപാട് ഫീഡ്ബാക്സ് വിദ്യാർത്ഥികൾ എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തന്നിട്ടുണ്ട്, നമ്മളെ പല ടീച്ചേഴ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. അപ്പോൾ അതൊന്ന് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫീഡ്ബാക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ആരെയും കൊണ്ട് പറയിപ്പിച്ചതല്ല, ജെനുവിൻ ഫീഡ്ബാക്സ് ആണ്. അതിലൂടെയുള്ള നമ്മുടെ ഒരു സന്തോഷം മാത്രം ഒന്ന് അറിയിക്കാന്നുള്ളൂ. സോ ഞാൻ കുറച്ച് ഫീഡ്ബാക്സ് കേൾപ്പിക്കാം. സത്യം പറഞ്ഞാൽ ഒരു എക്സാമിന് വിദ്യാർത്ഥി എങ്ങനെയാണോ പ്രിപ്പയർ ആവുന്നത് അതുപോലെ തന്നെ അതിൻ്റെ പിന്നണിയിൽ അധ്യാപകരും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ക്ലാസ്സുകളാണെങ്കിലും അതുപോലെ തന്നെ ലാസ്റ്റ് ബെല്ല്, നമ്മുടെ ഡിസോണിൽ ലാസ്റ്റ് ബെല്ല് കൊടുക്കാറുണ്ട്. എക്സാമിൻ്റെ തലേ ദിവസം 2-3 ദിവസം അടുപ്പിച്ച് ആ വിദ്യാർത്ഥികൾക്ക് ആ പോർഷൻസ് മാത്രം വരാൻ സാധ്യതയുള്ളത് മാത്രം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അത്തരത്തിൽ ലാസ്റ്റ് ബെല്ല്, മാരത്തൺ, ഇപ്പോൾ ഓരോ മാരത്തണും കഴിഞ്ഞ പ്രാവശ്യത്തെ മാരത്തൺ പോലെ അല്ല ഇനി അടുത്ത പ്രാവശ്യത്തെ മാരത്തൺ വരിക. നമ്മൾ വീണ്ടും വീണ്ടും വർക്ക് ചെയ്യുന്നു, വീണ്ടും വീണ്ടും എക്സാം പേപ്പേഴ്സ് നോക്കുന്നു. ഒരു ചോദ്യം പോലും നമ്മൾ പറയാത്തത് വരരുത് എന്നതായിരിക്കും നമ്മുടെ മനസ്സിൽ. നമ്മൾ പറഞ്ഞതൊക്കെ വരണം, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എക്സാം ഹാളിൽ നമ്മൾ പറഞ്ഞതൊക്കെ കിട്ടണം, നല്ല രീതിയിൽ അവർക്ക് എക്സാം പാസ്സാവാൻ കഴിയണം. ഈ രീതിയിലാണ് ഓരോ അധ്യാപകരും പഠിപ്പിക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി അവർ എക്സാം എഴുതുന്നു, ആ രീതിയിൽ നല്ല വിജയം അവർക്ക് കിട്ടുന്നു. അതുവരെ പരിഹസിച്ചവര്, നീ 10 തോറ്റില്ലേ, നീ +2 തോറ്റില്ലേ എന്ന് പറഞ്ഞവര്, അവർക്ക് മുമ്പിൽ ഞാൻ 10 ജയിച്ചു, ഞാൻ +2 ജയിച്ചു എന്ന് 10 വർഷങ്ങൾക്ക് ഇപ്പുറം അഭിമാനത്തോടുകൂടെ അവർക്ക് പറയാൻ പറ്റുന്നു. അതിലൊരു ഭാഗമാവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരുപാട് സന്തോഷം. അപ്പൊ അവർ ഉള്ളെന്ന് പറയുന്ന ഫീഡ്ബാക്സ് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ടീച്ചിങ് പാഷൻ സെലക്ട് ചെയ്തിട്ട് ഒരുപാട് അഭിമാനം തോന്നാറുണ്ട്. നിങ്ങൾക്കും തോന്നാറില്ലേ?
ഉണ്ട്.
ഇല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് ഫീഡ്ബാക്സ് കേൾക്കാം. മേ ബി ഇവരൊന്നും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, ഞാൻ ഓൾറെഡി ഫീഡ്ബാക്സ് കേട്ടിട്ടുണ്ട്, ഇവരെല്ലാം ഫീഡ്ബാക്സ് കേട്ടിട്ടുണ്ടാവില്ല. ഞാനിങ്ങനെ വീഡിയോ എടുക്കണം എന്നുള്ളതുകൊണ്ട് എനിക്ക് കിട്ടിയ ഫീഡ്ബാക്സ് ഒക്കെ കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ടായിരുന്നു. സോ ഒരു ഫീഡ്ബാക്ക് കേൾക്കാം അല്ലേ?
ഞാനൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും മാർക്കോടെ +2 പാസ്സാവുന്നൊന്നും. കാരണം കൊറേ കാലമായിട്ട് നമ്മള് അവിടെ ഇട്ടതല്ലേ. ഞാനൊക്കെ 10 കൊല്ലത്തിന് ശേഷമൊക്കെ, 10-ഓ 9 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പൊ രണ്ടാമത് പഠിച്ചാൻ തുടങ്ങണത്. എന്തായാലും സാറന്മാരെ കഴിവ്, ടീച്ചേഴ്സിന്റെ കഴിവ് തന്നെ പറയാം. ആഷിഫ് സാറ്, പ്രത്യേകിച്ച് ആഷിഫ് സാറും അക്ഷയ മിസ്സും പിന്നെ വാസില മിസ്സും ഒരു പൊള്ളിയാണ്. മറ്റോരുണ്ട്, പക്ഷെ ഇവലായിട്ട് കുറച്ചും കൂടി എന്താ പറയാ, ഓല് എടുക്കണത് പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ വായിച്ചു നോക്കിയാൽ തന്നെ അത് അങ്ങനെ മനപ്പാടാക്കി തന്നെ എടുക്കണം, അപ്പൊ തന്നെ മനപ്പാടാക്കി പോണ ആ ഒരു അതേമാതിരി ക്ലാസ് ഒക്കെ തോന്നിയത് കേട്ടോ. അത്രയും പിന്നെ പഠിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. വെറുതെ ജസ്റ്റ് ഇങ്ങനെ നോക്കി ഇങ്ങനെ പോയാൽ മതി. ക്ലാസ് ഒക്കെ എടുക്കണമെങ്കിൽ കേൾക്കാത്ത ക്ലാസ്സുകളുള്ളൂ, പഠിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. എനിക്ക് അത്രയും ഉഷാറാണ് ക്ലാസ് കാര്യങ്ങളും. ഇനിയിപ്പോ ഡിഗ്രി അവിടെ തന്നെ ചെയ്യണമെന്നുണ്ട്, ഇൻഷാ അള്ളാ ചെയ്യണം. എന്താ പറയാ, എന്താ പറയണ്ട അറിയണില്ല. അങ്ങനെയാണ്, അടിപൊളി.
അടിപൊളിയാണ്.
സത്യം പറഞ്ഞ ഈ ഒരു ഫീഡ്ബാക്കിൽ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് ആ വിദ്യാർത്ഥി പറഞ്ഞതിനേക്കാൾ എനിക്ക് കൂടുതൽ സന്തോഷം തോന്നിയത് ആള് 10 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് പ്ലസ് 2 ചെയ്തത്. ശരിക്കും 10 വർഷങ്ങൾക്ക് ഇപ്പുറം വീണ്ടും പ്ലസ് 2 എഴുതുക എന്നുള്ള ആ ഒരു കോൺഫിഡൻസിന് ഒരു കയ്യടി അർഹിക്കുന്നില്ലേ?
അതെ.
അഫ്കോഴ്സ് ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ട്, പല സാമൂഹിക കാരണങ്ങളോ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അന്ന് പ്ലസ് 2 കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പ്ലസ് 2 പഠിക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും അതിൻ്റെ ഒരു പരാതികളും ഇല്ലാതെ ആ പാതിയായിട്ട് മുടങ്ങിയ പഠനം 10 വർഷങ്ങൾക്ക് ഇപ്പുറം തുടരുന്നു, അല്ലെങ്കിൽ തുടരാൻ തീരുമാനമെടുക്കുന്ന ആ ഒരു മനോധൈര്യത്തിന്, ആ ഒരു കോൺഫിഡൻസിന്, ആ ഒരു ഡിസിഷന് ഞങ്ങളുടെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെയും പറഞ്ഞല്ലോ, എന്തൊരു കാര്യം പറഞ്ഞില്ലേ?
പിന്നെ ക്ലാസ് ഒരു തവണ കേട്ടാൽ മതി എന്നുള്ള ഒരു കാര്യം പറഞ്ഞു.
ആ
പക്ഷെ അതെനിക്ക് തോന്നുന്നു ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സിൻ്റെ ക്വാളിറ്റി മാത്രമല്ല, നിങ്ങളതിനനുസരിച്ചുള്ള ഒരു എഫേർട്ട് എടുക്കുന്നത് കൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ കറക്റ്റായിട്ട് ക്ലാസ്സുകൾ കേൾക്കുന്നു, കറക്റ്റായിട്ട് പഠിക്കുന്നതും കൊണ്ടാണ് അങ്ങനെ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ശ്രദ്ധിച്ച് ക്ലാസ് കേൾക്കുന്നുണ്ടായിരിക്കും.
അതെ
ഓഫ് കോഴ്സ് 10 വർഷങ്ങൾക്ക് ശേഷം പഠിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ഒരു മനോധൈര്യം നമ്മുടെ ക്ലാസ്സുകളേക്കാൾ ഒരുപക്ഷെ മികച്ചതായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അതെ,
ഇനി മറ്റൊരു ഫീഡ്ബാക്ക് കേൾക്കാം.
രക്ഷയില്ല. ഞാൻ അവിടെ എക്സാമിന് വന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഒരു രക്ഷയില്ലാത്ത ക്ലാസ്. IEBRID ക്യാമ്പസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ഞാൻ അവിടെ എക്സാമിന് വന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഒരു രക്ഷയില്ലാത്ത ക്ലാസ്സുകളാ. അത്രയും നമുക്ക് എല്ലാം കൊണ്ട് സപ്പോർട്ടീവ് ആണ്. ഏത് നട്ടപ്പാതിരൊക്കെ സംശയം ചോദിച്ചാലും അവർ കണ്ടാൽ അപ്പം മറുപടി അയച്ചു തരും. ഏത് സംശയമാണെങ്കിൽ തീർത്തു തരും. എല്ലാ സാർമാരും എല്ലാ ടീച്ചേഴ്സും. അക്ഷയ മിസ് ഒന്നും ഒരു രക്ഷയില്ലാത്ത മിസ്സാണ്. ഞാൻ വള്ളുവനാട് സ്കൂളിലായിരുന്നു എനിക്ക് എക്സാം ഉണ്ടായിരുന്നത്.
ഒന്ന് സൂം ചെയ്യൂ.
അപ്പൊ അവിടെ പോയ സാർമാർ എല്ലാ ടീച്ചേഴ്സും. അക്ഷയ മിസ് ഒന്നും ഒരു രക്ഷയില്ലാത്ത മിസ്സാണ്. ഞാൻ വള്ളുവനാട് സ്കൂളിലായിരുന്നു എനിക്ക് എക്സാം ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ പോയ സമയത്ത് ഞങ്ങൾ സ്കൂൾക്ക് നടന്നു പോണ സമയത്ത് വേറെ ക്യാമ്പസത്തെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ആ കുട്ടികൾ വരെ അക്ഷയ മിസ്സിന്റെ ക്ലാസ് എടുക്കുക ക്ലാസ് എടുക്കുക പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അക്ഷയ മിസ്സിനെ നിങ്ങൾ ഡി സോണിലാണോ ചോദിച്ചപ്പോ അല്ല ഡി സോണിലല്ല, ഞാൻ ഡി സോണിലാണ്, അവിടെ അക്ഷയ മിസ് പഠിപ്പിക്കണമെന്നൊക്കെ അങ്ങനെ പറഞ്ഞു. അങ്ങനെ അപ്പൊ അക്ഷയ മിസ് നമ്മളെ ക്യാമ്പസിലെ കുട്ടികൾ മാത്രമല്ല പുറത്തുള്ള കുട്ടികളും അക്ഷയ മിസ്സിന്റെ ക്ലാസ്സിനൊക്കെ ഭയങ്കര അഭിപ്രായമാണ് അവരൊക്കെ പറയുന്നത്. അങ്ങനെ എന്താ പറയാ, ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല ഇങ്ങനെ ഒരു പ്ലസ് ഇത്ര കാലങ്ങൾക്ക് ശേഷം എഴുതുന്ന. എത്രയും നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് നമ്മള് പാസ്സായത്. എത്ര പേടിക്കാണ്ടെങ്കിലും പേടിക്കാനില്ല എന്ന് പറഞ്ഞ് നമുക്ക് ആ ധൈര്യം തന്ന് നമ്മളെ മുന്നിക്ക് എത്തിക്കാൻ വലിയൊരു പങ്ക് നിങ്ങളൊക്കെ വഹിച്ചിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അള്ളാഹ് അൽഹംദുലില്ലാ, സന്തോഷം, അൽഹംദുലില്ലാ.
ഈ ഒരു ഫീഡ്ബാക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളിപ്പോ ഡിസോൺ അല്ല, IEBRID Campus ആണ്, നമ്മൾ റീബ്രാൻഡ് ചെയ്തിട്ടുണ്ടാവും കൂടി പറയാണ്. എന്താ പറയാനുള്ളത്? മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ കുട്ടികൾ പോലും ചോദിക്കാന്നൊക്കെ പറയണേ.
സന്തോഷം, സന്തോഷമല്ലാതെ വേറെ ഒന്നും.
ഇതെനിക്ക് മിഞ്ഞാന്ന് കിട്ടിയിട്ടുണ്ട് ഈ ഫീഡ്ബാക്ക്. ഞാൻ കേൾപ്പിക്കാതിരുന്നാണ്, ഇവിടെ എന്തായാലും വീഡിയോയിൽ കേൾപ്പിക്കാൻ വിചാരിച്ചിട്ടായിരുന്നു.
സന്തോഷം. എന്തായാലും ഞാൻ പേഴ്സണലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ +2 കഴിഞ്ഞിട്ട് ഇത്രയും ടെൻഷൻ അടിച്ചിട്ടുള്ളത് ഇവരുടെ, എന്ന് വെച്ചാൽ ഓരോ NIOS ബാച്ചിൻ്റെയും +2 SLC എക്സാമിൻ്റെ സമയത്താണ് അത്രയും നമുക്ക് ടെൻഷനാണ്. കാരണം അവർ പാസ്സാവില്ലേ, എങ്ങനെ എക്സാം എഴുതും, എക്സാമിന് പോകുമ്പോഴും ഒക്കെ അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുക. അത്രയും എന്താ പറയുക, അത്രയും സ്നേഹത്തോടു കൂടി നമ്മളൊരു എക്സാം എഴുതാൻ പോകുമ്പോൾ നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യുക, ഏറ്റവും എളുപ്പത്തിൽ അവർക്ക് എങ്ങനെ മനസ്സിലാവും, അങ്ങനെ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നതാണ്.
എക്സാം കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കാൻ നമുക്കൊരു നമ്മൾ പറഞ്ഞത് വന്നോ?
എത്ര ആൻസർ എത്ര ശരിയാണ്, അപ്പം നമ്മൾ ആൻസർ കറക്റ്റ് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ എത്രമാത്രം അവർ ശരിയായിട്ട് എഴുതിയിട്ടുണ്ട്, അതൊക്കെ നമുക്ക് അറിയാനൊരു താല്പര്യം കൂടുതലുള്ളതാണ്. അപ്പോൾ സന്തോഷമല്ലാതെ ഒന്നും പറയാനില്ല.
നമ്മുടെ കുട്ടികൾ മാത്രമല്ല, വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ കുട്ടികളും കേട്ടു എന്നൊക്കെയാണ് പറയുന്നത്. വള്ളുവനാടല്ലേ പറഞ്ഞത്?
അതെ അതെ
അപ്പൊ ആ കുട്ടികൾക്കും ഒരുപാട് നന്ദി. നമ്മളെ മാരത്തൺ കേട്ടതിൽ ഒരുപാട് നന്ദി.
അതെ അതെ അതെ.
ടീച്ചർ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കേട്ടിട്ടുണ്ട്. മറ്റ് വിദ്യാർത്ഥികളിലൂടെ ആണെങ്കിൽ പോലും നിങ്ങളുടെ ഫീഡ്ബാക്ക് കേട്ടിട്ടുണ്ട്. ഒരുപാട് നന്ദി അല്ലേ?
Thank you.
ഇനി മറ്റൊരു ഫീഡ്ബാക്ക് നോക്കാം.
മനസ്സിലാക്കി തരുന്നല്ലോ മാം. ഒരു thank you എന്ന് പറഞ്ഞാൽ മതിയാവോന്നൊന്നും അറിയില്ല, എത്ര എങ്ങനെയാ പറയേണ്ടത് അറിയില്ല. അത്രയും സന്തോഷമുണ്ട് മാമിന്റെ അത്രയും നല്ല ക്ലാസ്. എത്രയോ ഇതായിട്ടാ മാം ക്ലാസ് എടുത്തു. അന്നൊന്നും സുഖമില്ലാണ്ടൊക്കെ ക്ലാസ് എടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്, വയ്യാതെ. എന്നിട്ട് ഞങ്ങൾ പിന്നെ മതി മാം എന്ന് പറഞ്ഞ് ക്ലാസ് നിർത്തി വെച്ചതല്ല. പിന്നെ അത്രയും മാം എന്താ പറയാ, അത്രയും ഇതായിട്ടാണ് മാം ക്ലാസ് എടുക്കുന്നത്, മനസ്സിലാക്കി തരുന്നതെല്ലാം. അപ്പൊ ഇതിലും കൂടുതൽ ഞാൻ വാങ്ങേണ്ടതാണ്.
ഓക്കെ, നമ്മുടെ വാസന മിസ്സിന്റെ ക്ലാസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിനും കൂടുതൽ ഞാൻ വാങ്ങണ്ടെന്ന് പറയുന്നത്. അന്ന് ഓർമ്മ ഉണ്ടോ, പനിയായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
അതെ അതെ.
അങ്ങനെ ക്ലാസ് നമുക്ക് എക്സാമിന്റെ തലേ ദിവസം എന്ന് പറയുമ്പോൾ ഇപ്പൊ നാളെ എക്സാം ആണെങ്കിൽ പിന്നെ പനി, ജലദോഷം, തലവേദന ഒന്നും അവിടെ ഇല്ല. നമ്മളെ പ്രതീക്ഷിച്ച ഒരു പറ്റം വിദ്യാർത്ഥികൾ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ പനി പനി അല്ലാതായി മാറും, തലവേദന ഒരു വേദന അല്ലാതായി മാറും. നമുക്ക് ആ പരീക്ഷയാണ് അവിടെ വേദന. അപ്പൊ നമ്മൾ അങ്ങനെ എടുത്തു പോകുന്നതാണ്. അപ്പൊ ഇത്ര ഒന്നും ഞാൻ വാങ്ങിയാൽ പോരെന്നാണ് കുട്ടി പറയുന്നത്. കുട്ടി അതൊന്നും മനസ്സിലായില്ലേ?
ജസീല.
ആ, അതെ, സീരിയസ്.
അന്ന് ക്ലാസ് എടുത്ത സമയത്ത് എനിക്ക് ചെറിയൊരു ത്രോട്ട് പെയിൻ ഉണ്ടായിരുന്നു, അതായിരുന്നു. പക്ഷെ ഞാൻ കുറേ എഫേർട്ട് എടുത്ത് ക്ലാസ് എടുത്ത് കൊടുത്തു. പക്ഷെ നല്ല
പക്ഷെ നമുക്ക് അത്ര എഫേർട്ട് എടുത്തു തോന്നൂലല്ലേ? നമുക്കത് അതൊന്ന് തീർക്കണം, ഇത് കഴിയണം, നമ്മളെ ആവശ്യമായിട്ട് വരും.
റിവിഷൻ ക്ലാസ് നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ്. ആ റിവിഷൻ ക്ലാസ് ഒന്ന് എടുത്ത് തരും എന്ന രീതിയിലായിരുന്നു കുട്ടികൾ. നമ്മൾ എത്ര ക്ലാസ് എടുത്താലും റിവിഷൻ ക്ലാസ്സിന് അത്രത്തോളം കുട്ടികളെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ക്ലാസ് കേട്ടു, നല്ല രീതിയിൽ പാസ്സായി. ഇതേപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ പാസ്സായിട്ടുണ്ട്, നല്ല മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ട്.
ഓക്കെ, ഇനി മറ്റൊരു ഫീഡ്ബാക്ക് കൂടി നോക്കാം.
അപ്പൊ ആ ഒരു കാര്യം മാത്രമേ നെഗറ്റീവുള്ളൂ. പക്ഷെ ബാക്കിയുള്ള ക്ലാസ്സിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റേ നമ്മളെ ഡാറ്റ എൻട്രിയുടെ ക്ലാസ്സിന് ഒരു ക്ലാസ്സിന് വന്നിട്ടുള്ള ആ ക്ലാസ്സിൽ നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്ന്. ഇനി എക്സാമിന്റെ തലേ ദിവസമാണെങ്കിൽ എക്സാം കഴിഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കാര്യങ്ങൾ ഇതാക്കിയിട്ടുണ്ട്.
നമ്മുടെ ഡാറ്റ എൻട്രിന്റെ ക്ലാസ്സിനെ കുറിച്ചാണ് പറയുന്നത്. പലപ്പോഴും പലരും ഡാറ്റ എൻട്രിക്ക് മാരത്തോൺ എടുക്കാറില്ല. ഡാറ്റ എൻട്രി എന്ന് പറയുമ്പോൾ അത് മാരത്തൺ എടുക്കാതെ പോകാറുണ്ട്. പക്ഷേ മുർഷിന മിസ് അന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ടോ, ഞാൻ എന്തായാലും ഡാറ്റ എൻട്രിക്ക് മാരത്തൺ എടുക്കും, ബിസിനസ് ഉണ്ട് മിസ്സിന് മാരത്തൺ എടുക്കാം, എങ്കിൽ പോലും ഡാറ്റ എൻട്രിക്ക് കൊടുക്കും. ഒരുപാട് കുട്ടികൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് മാത്രം പറഞ്ഞു കൊടുക്കാന്നല്ല, മറിച്ച് യൂട്യൂബിൽ നമുക്ക് മാരത്തൺ ഇടാം. ഒരുപാട് കുട്ടികൾ ഡാറ്റ എൻട്രിക്കും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഡാറ്റ എൻട്രി കമ്പ്യൂട്ടർ ബേസ്ഡ് ആകുമ്പോൾ ചിലർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പൊ അതും മാരത്തൺ ഇടണമെന്ന് വാശി പിടിച്ച് മിസ് തന്നെ അത് അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് ഒക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. എന്നാലും
സന്തോഷം തന്നെയാണ്. പിന്നെ ഡാറ്റ എൻട്രി പറയുമ്പോൾ കുറെ പേർക്ക് ഭയങ്കര ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു.
അന്ന് വാശി പിടുത്തെടുത്തതിന് ഉപകാരം ഉണ്ടായി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് പണ്ട് മിസ് പറഞ്ഞ സെയിം മോഡൽ പാറ്റേൺ ക്വസ്റ്റ്യൻസാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കേട്ടപ്പോൾ വളരെയേറെ സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് പാസ്സായിട്ടുണ്ട് ഡാറ്റ എൻട്രിക്ക്. അപ്പോൾ അത് തന്നെ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, ഇനി ഒരു ലാസ്റ്റ് ഫീഡ്ബാക്ക് കഴിഞ്ഞ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. നമ്മൾ ഈ ഒരു ഫീഡ്ബാക്ക് ഒക്കെ എന്ന് പറയുന്നത് മറ്റു കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ ഫീഡ്ബാക്ക് പറഞ്ഞവർക്ക് ഇതൊന്ന് കാണാനുള്ള ഒരു അവസരം. കാരണം ഒരു വിദ്യാർത്ഥി ഫീഡ്ബാക്ക് പറയുമ്പോൾ എൻ്റെ ടീച്ചർ അത് എങ്ങനെയായിരിക്കും കേട്ടിട്ടുണ്ടാവുക, ആ ഒരു കറക്റ്റ് എക്സ്പ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് മറച്ചു വെച്ചിട്ട് ഇന്നിപ്പോൾ ഈ വീഡിയോൻ്റെ മുമ്പിൽ പറയുന്നത്. നിങ്ങളിപ്പോൾ അക്ഷയ മിസ്സിനോടാണ് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ വാസന മിസ്സിനോടാണ് പറയുന്നത്, അല്ലെങ്കിൽ മുർഷിന മിസ്സിനോടാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആ മിസ് എങ്ങനെയായിരിക്കും എൻ്റെ ഫീഡ്ബാക്ക് കേൾക്കുക, ആ ഒരു എക്സ്പ്രഷൻ കാണാൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സന്തോഷം കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അതുപോലെ ഫീഡ്ബാക്ക് എല്ലാവരും വിളിച്ചറിയിക്കണം എന്ന് ഓഡിയോ ആയിട്ട് പറയണമെന്നില്ല. അവർ എന്താണ് മനസ്സിൽ ഇപ്പോൾ മാരത്തൺ കണ്ടെഴുതി നന്നായിട്ട് പാസ്സായവരുണ്ട്. അപ്പോൾ അവരങ്ങനെ ഓക്കെ ആ മിസ്സിന് നന്ദി ആ രീതിയിൽ പറയുന്നവരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ആ ഒരു രീതിയിൽ ആ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനിയുള്ളൊരു ഓഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റുഡൻറ്റ് പോലും അല്ല, നമ്മുടെ IEBRID ക്യാമ്പസിൻ്റെ സ്റ്റുഡൻ്റിലല്ല, പുറത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ നിശാന്ത് എന്നുള്ള സ്റ്റുഡൻറ്റ് ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ. അപ്പോൾ ആ സ്റ്റുഡൻ്റാണ്, ആൾ നമ്മുടെ മാരത്തൺ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു ഫീഡ്ബാക്കാണ്.
ഹലോ, എൻ്റെ പേര് നിഷാന്ത് എന്നാണ്. എന്നെ നിങ്ങൾക്ക് അറിയില്ല, ഡയറക്റ്റായിട്ട് അറിയില്ല. ഞാൻ എൻ്റെ NIOSൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ എനിക്ക് എല്ലാം കൂടെ ഓവറോൾ 90% മാർക്ക് കിട്ടി. ഹിസ്റ്ററിക്ക് തന്നെ 96ഓളം കിട്ടി. പിന്നെ ഞാനിത് വോയിസ് ഇടാനുള്ള കാരണം, ഞാൻ നിങ്ങളുടെ ട്യൂഷനിൽ നേരിട്ട് ജോയിൻ ചെയ്തിട്ടില്ലെങ്കിലും ആ ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നല്ലോ നിങ്ങളുടെ ഹിസ്റ്ററി, സോഷ്യോളജി, ഇതൊക്കെ എന്നെ വളരെ ഹെൽപ്പ് ചെയ്തു. പ്രത്യേകിച്ച് ആസിഫ് സാറ്. ഞാനത് മാത്രമേ അവസാനം പഠിച്ചിട്ടുള്ളായിരുന്നു. കാരണം എല്ലാ സബ്ജക്റ്റും കവർ ചെയ്യാനുള്ള സമയമൊന്നുമില്ല. അങ്ങനെ മറ്റേ ആസിഫ് സാർ ഓരോ ചാപ്റ്ററിലെ മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, അത് മാത്രമേ നോക്കി പോയിട്ടുള്ളൂ. അപ്പോൾ അതും പിന്നെ സോഷ്യോളജി നോക്കിയിരുന്നു, നല്ല നല്ല ക്ലാസ് ആയിരുന്നു. അപ്പോൾ നിങ്ങളുടെ രണ്ട് ലൈവാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഹിസ്റ്ററിക്ക് 96 കിട്ടി. ഓവറോൾ എനിക്കെല്ലാം കൂടെ 90%-ഉം കിട്ടി. അപ്പോൾ എന്നെ അറിയില്ലെങ്കിലും I should give thanks.
Thank you Nisha, thank you so much. ഇപ്പോൾ മാരത്തൺ കണ്ടിട്ട് നിശാന്തിന് ഇങ്ങനെ നമ്മളെ ഫീഡ്ബാക്ക് അയക്കണമെന്നോ വിളിക്കണമെന്നോ യാതൊരു ആവശ്യമില്ലെങ്കിൽ പോലും നമ്മളെ അറിയിച്ച് ഒരുപാട് സന്തോഷം.